കിഡ്സിൻ്റെ എല്ലാവരും പറയുന്നത് ലഹരി വസ്തുക്കൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ എന്താ പറയുക, കൂടുതൽ അക്രമാസങ്ങൾ വരുന്നു. ഈ സിനിമകൾ മൊത്തം അങ്ങനെയാണോ? സിനിമകൾ കണ്ടിട്ടാണോ വരുന്നത്, അതോ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതുകൊണ്ടാണോ ഏറ്റവും കൂടുതൽ അക്രമാസനങ്ങൾ വരുന്നത്, അതോ അറിവുകളുടെ കുറവ് കൊണ്ടാണോ?
അറിവിന്റെ കുറവുകൊണ്ടായിരിക്കും. ഇത് എല്ലാവരും അങ്ങനെയല്ലല്ലോ. ഒരു കുറച്ച് ഭാഗം ആൾക്കാർ ചെയ്യുന്നതിനെ 2K kids എന്ന് മൊത്തത്തിൽ പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. അപ്പോൾ.
നിമിഷ, ഹായ്. സിനിമയിലെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. അപ്പം സിനിമ കണ്ടിട്ടുണ്ടോ? ഒരുപാട് കണ്ടിട്ടുണ്ടോ? ആദ്യമായിട്ടൊരു സെറ്റിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, സിനിമ എന്നൊരു സ്വപ്നം, അല്ലെങ്കിൽ ആ ഒരു വലിയ ക്രൂവിനോട് വർക്ക് ചെയ്യുന്നത് എങ്ങനെ ഉണ്ടായിരുന്നു? ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ ഇതിനു മുമ്പ് ഒരു ചെറിയ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. ജോഷിയേട്ടൻ്റെ കൂടെ തന്നെയാണ് ചെയ്തത്. അന്ന് ഭയങ്കര ടെൻഷനായിരുന്നു, പേടിയായിരുന്നു, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്നുള്ളത്. അപ്പം പുള്ളി എനിക്ക് സപ്പോർട്ടായിരുന്നു, ചെയ്താൽ ശരിയാകും, നമുക്ക് ചെയ്ത് ശരിയാക്കാം എന്നൊക്കെ. എന്നാലും ഞാനൊരു നെഗറ്റീവാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ഞാൻ ചെയ്താൽ ശരിയായിട്ടില്ലെങ്കിൽ ചേട്ടനൊരു കാര്യം ചെയ്യ്, ചേട്ടൻ വേറെ ആരെ ആക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ചെയ്യാൻ നിൽക്കുന്നത്. അപ്പം അന്ന് എനിക്ക് നല്ലൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ചെയ്തപ്പോൾ അങ്ങനെ വലിയ പേടി ഉണ്ട്, ശരിയാകുമോ എന്നുള്ളൊരു നെഗറ്റീവ് ചിന്ത മനസ്സിലുണ്ടായിരുന്നു. എന്നാലും പോസിറ്റീവായ എനർജി തന്നുകൊണ്ടിരുന്നു, ചെയ്യ് ചെയ്യ് ശരിയാകും ശരിയാകും എന്നൊരു ചിന്ത എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
രണ്ടുപേരോടാണ്. രണ്ടുപേരും കരാട്ടെ സ്റ്റുഡൻസ് ആണോ?
ഞാൻ പഠിച്ചിട്ടുണ്ട്. ഒരു 6 വർഷത്തോളമായിട്ട് പഠിക്കുന്നുണ്ട്. ചെറുപ്പം തൊട്ട് തന്നെ കരാട്ടേനോട് നല്ലൊരു ഇഷ്ടമുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ചേരുകയും പിന്നെ തുടർന്ന് പഠിക്കുകയും ചെയ്തു. ബ്ലാക്ക് ബെൽറ്റ് കിട്ടിയിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് കരാട്ടെ? വേറെ മാർഷൽ ആർട്സ് ഉള്ള കളരിയുണ്ട്, അങ്ങനത്തെ കുറെ മാർഷൽ ആർട്സ് ഉണ്ടല്ലോ, വൈ കരാട്ടെ?
ഞാൻ ചെറുപ്പം തൊട്ട് കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതും എൻ്റെ ഓർമ്മയിൽ ചെറുതായിരുന്നപ്പോൾ എപ്പോൾ ഏതോ ഒരു പരിപാടിക്ക് ജോഷിയേട്ടൻ്റെ തന്നെയാണെന്ന് തോന്നുന്നു, കുറച്ച് പേര് പ്രാക്ടീസ് ചെയ്യുന്ന കണ്ടത്, ഒരു പരിപാടിയിൽ അവതരിപ്പിക്കുന്ന കണ്ടത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ചെറുപ്പത്തിലെപ്പോൾ കണ്ടത് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. അന്ന് തൊട്ടായിരിക്കണം ഒരിഷ്ടം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കരാട്ടെ തന്നെ പഠിച്ചു. എല്ലാ മാർഷൽ ആർട്സിനും അതിൻ്റെതായ ഗുണമുണ്ടല്ലോ, ഏത് പഠിച്ചാലും മതിയല്ലോ.
ഇങ്ങനെ മാർഷൽ ആർട്സ് പഠിക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഫിസിക്കൽ ഹെൽത്ത് ബെറ്റർ ആവുന്നുള്ളത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. പിന്നെ എനിക്കിപ്പോൾ കുറച്ചായിട്ട് പേഴ്സണലായിട്ട് തോന്നിയിട്ടുള്ളത് കുറേ മെൻ്റൽ സ്ട്രെസ് ഒഴിവാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് കരാട്ടെ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ.
എങ്ങനെയുണ്ടായിരുന്നു സിനിമയിലെ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു സിനിമ എന്നൊരു മീഡിയത്തിലോട്ട് വരുമ്പോൾ?
സിനിമ എന്ന് പറയുന്നത് എനിക്ക് ഫസ്റ്റായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം ഇതിനകത്ത് ആദ്യം വരുമ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു, എന്ത് ചെയ്യും, നമുക്ക് അറിയാത്തൊരു മേഖലയാണ്. അപ്പം ജോഷി ചേട്ടൻ ഇങ്ങനെ വിളിക്കുകയായിരുന്നു, ഇങ്ങനെ ഒരു സംഭവമുണ്ട് വരണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വരുമ്പോൾ ആദ്യം ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പം ഓരോന്ന് തെറ്റുന്ന സമയത്തായാലും ജോഷി ചേട്ടൻ ഭയങ്കര കോൺഫിഡൻസ് നമുക്ക് തന്നിട്ട്, ഇപ്പോൾ നമ്മൾ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഭയങ്കര പോസിറ്റീവ് തന്നിട്ട് നമ്മളെ വീണ്ടും പ്രചോദിപ്പിക്കുന്ന രീതിയിലായിരുന്നു ഓരോ സംഭവം ഉണ്ടായിരുന്നത്. അപ്പം നമ്മളെല്ലാവരും നാട്ടിലുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ എല്ലാവരും അപ്പുറം ഇപ്പുറം നല്ലോണം അറിയാം. അപ്പം ആ ഒരു എന്താ ഭയങ്കര ഒരു ഫാമിലി, ഭയങ്കര ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ആയിരുന്നു മൊത്തത്തിലുണ്ടായിരുന്നത്. അപ്പം ഭയങ്കര ഒരു നല്ലൊരു അനുഭവമായിരുന്നു ഈ സിനിമ എന്ന് പറയുന്നത്.
ഇതില് ഫൈറ്റ് ഉണ്ടോ?
ഫൈറ്റിംഗ് സീനുണ്ട്.
ഫൈറ്റിംഗ് സീൻ എത്രത്തോളം മനോഹരമാക്കാൻ കഴിഞ്ഞു, അതിനെപ്പറ്റി ഒന്ന് പറയാം.
എനിക്ക് പറ്റുന്നത്ര നന്നായിട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രത്യേകിച്ചൊരു സ്ക്രിപ്റ്റ് ഇല്ലായിരുന്നു ഫൈറ്റിങ്ങിന്. ആ സമയത്ത് എല്ലാവരും കൂടി തീരുമാനിച്ച് ചെയ്തത് തന്നെയായിരുന്നു.
നിങ്ങൾ രണ്ടുപേരും മെയിനായിട്ട് സംസാരിക്കുമ്പം ആ കണ്ണൂർ സ്ലാങ് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇതിനകത്ത് ഈ സിനിമയിൽ ഡബ് ചെയ്യാൻ പറഞ്ഞിരുന്നോ?
ഇല്ല, എൻ്റെ ഡബിങ് ഞാനല്ല ചെയ്തത്.
ഈ ഒരു കാരണം കൊണ്ടാണോ ഡബ് ചെയ്യണ്ടെന്ന് പറഞ്ഞേ?
അല്ല, ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടില്ല, അത് വേറെ ആള് ചെയ്യുകയാണ് ചെയ്തത്. ഞാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുമില്ല.
ഓക്കെ, കണ്ണൂർ സ്ലാങ് ആണോ ഇതിനകത്ത് വന്നിരിക്കുന്നത്? അല്ല,
ഇന്നൊരു കണ്ണൂർ സ്ലാങ് ചെയ്യാൻ ഞാൻ പറ്റി. കണ്ണൂർ സ്ലാങ് എല്ലാവർക്കും എല്ലാ ഭാഷകളും കേരളത്തിൽ അത്യാവശ്യം നന്നായിട്ട് സ്ലാങ്.
അത് നമ്മുടെ നാട്ടിൽ ഒരു പിന്നെ ഈ കഥ പോകുന്നത് ഒരു ഇടവക സമൂഹമാണ്, ഒരു ക്രിസ്ത്യൻ ഫാമിലിയാണ്. അപ്പം അതുകൊണ്ട് അവർ കൂടുതൽ കണ്ണൂർ സ്ലാങ് സംസാരിക്കലില്ലാത്തവരുണ്ട്. അങ്ങനെ ആ രീതിയിൽ തന്നെ അങ്ങ് പോയി. അല്ലെങ്കിൽ അതുകൊണ്ടാണ് ഞങ്ങൾ യാത്ര ചെയ്ത് ഇവിടം വരെ എത്തിയത്. വലിയ വലിയ ആർട്ടിസ്റ്റ്, എല്ലാവരുടെയും ആഗ്രഹമില്ലേ വലിയ വലിയ ആർട്ടിസ്റ്റുകളൊക്കെ. ഇപ്പം മമ്മൂട്ടിനെ മോഹൻലാലിനെയൊക്കെ വെച്ച് സിനിമ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെയുള്ളവർക്ക് സ്വപ്നം വെറുതെ ഇങ്ങനെ ആഗ്രഹിക്കാന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു സിനിമയൊക്കെ ഇറങ്ങി, നമ്മുടെ സിനിമകളൊക്കെ ഇറങ്ങി നിങ്ങൾ എല്ലാവരും കൂടി അത് വിജയിപ്പിച്ചൊക്കെ തരുവാണെങ്കിൽ നമുക്ക് അടുത്ത സിനിമയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ചെയ്യാം. ഞാനിപ്പം ഒരു രണ്ടാമതൊരു സിനിമേൻ്റെ ഒരു സ്റ്റോറി എഴുതി വെച്ചിട്ടുണ്ട്. ആ സ്റ്റോറിയിൽ അതിശക്തമായൊരു സ്ത്രീ കഥാപാത്രമുണ്ട്. അപ്പോൾ എഴുതുമ്പം തൊട്ട് അതിപ്പോൾ അതിൻ്റെ തിരക്കഥ പൂർത്തിയായത്. മഞ്ജു വാര്യറാണ് അത് ചെയ്യുന്നെങ്കിൽ ഭയങ്കര എന്നാ പറയുക, ഒരു ഭയങ്കര സംഭവമായിരിക്കും. അതിനകത്തൊരു അതും കളരി ബന്ധപ്പെട്ട ഒരു ആയോധന കളരിയൊക്കെ ബന്ധപ്പെട്ടിട്ടൊരു സംഭവം തന്നെയാണ് എഴുതി വെച്ചത്. പക്ഷെ നമുക്കവിടെ എത്താൻ സാധിക്കുമോ, ഈ സിനിമ എങ്ങനെ ഉണ്ടാവും, ഈ സിനിമ വിജയിക്കുവാണെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കാം.
മഞ്ജുജിയുടെ അടുത്ത് ഈ സംഭവം എത്തിക്കാൻ ശ്രമിച്ചിരുന്നോ എന്തെങ്കിലും തരത്തില്?
ഇല്ല, ഞാൻ ശ്രമിച്ചിട്ടില്ല. ഈ സിനിമ ഒന്ന് റിലീസായി കഴിഞ്ഞിട്ട് നമ്മൾ സിനിമ ചെയ്തു എന്ന് പറയേണ്ട അവരോട്.
എക്സ്പീരിയൻസ് കാണിച്ചു കൊടുക്കാനായിട്ട്.
അതെ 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 അതെ.
കരാട്ടെ മാസ്റ്ററാന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സിനിമ ഡയറക്ടറിലേക്ക് എങ്ങനെയാണ് അത് കഴിവുണ്ടെന്ന് എങ്ങനെയാണ് തോന്നിയത്?
ഒരു സിനിമാ ഡയറക്ഷനിലേക്ക് വന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ ഈ കരാട്ടെ സ്കൂള് നടത്തുന്ന സമയത്ത് കരാട്ടെ സ്കൂളിൽ ഞങ്ങൾ എല്ലാ വർഷവും ഒരു വാർഷിക പരിപാടി നടത്തും. അപ്പോൾ കരാട്ടെ പ്രകടനങ്ങൾ അല്ല അതിനകത്ത് മെയിനായിട്ട്. കരാട്ടെ പ്രകടനങ്ങളൊക്കെ കുറച്ച് സമയം ഞങ്ങൾ ചെയ്യുള്ളൂ. ബാക്കി കുട്ടികളുടെ കലാപരിപാടികൾ ആസൂത്രണം ചെയ്യും ഓരോ കുട്ടികളോട്. അപ്പോൾ ഞങ്ങൾ ചെറിയ നാടകങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ ഒരു ഷോർട്ട് ഫിലിം ചെയ്യാമെന്ന് വെച്ചു. ഷോർട്ട് ഫിലിം ചെയ്യാനുള്ള എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ശ്രീരാഗോപി എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അപ്പോൾ അവനൊരു ഷോർട്ട് ഫിലിം ചെയ്തു. ആ ഷോർട്ട് ഫിലിമിനകത്ത് എനിക്ക് ചെറിയൊരു വേഷം അത്രയേ ഉള്ളൂ. അപ്പോൾ അത് ചെയ്തൊരു എക്സ്പീരിയൻസ് ഇവൻ ക്യാമറയൊക്കെ വെക്കുന്നതൊക്കെ നോക്കി കണ്ട് ഞങ്ങളൊരു ഷോർട്ട് ഫിലിം ചെയ്തു. അപ്പോൾ ആ ഷോർട്ട് ഫിലിമിൽ നിന്ന് എല്ലാവരും കുറച്ച് ആൾക്കാർ എടാ കൊള്ളാലോ ഇങ്ങനെ പോകാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പീഡ് ഓഫ് എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ചെയ്തായിരുന്നു.
അതിനെക്കുറിച്ച് രണ്ട് വാക്ക്.
അത് ഈ സിനിമ നമ്മളൊരു സിനിമയായിട്ട് ഇതിലേക്ക് ഒരുപാട് യാത്രയുണ്ട്. നമുക്ക് ഈ വഴികളൊന്നും കൃത്യമായിട്ട് അറിയില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ ഒരു MP, നമ്മുടെ നാട്ടിലുള്ള ഒരു MP-യുടെ സഹായം, എന്തെങ്കിലും സഹായങ്ങളൊക്കെ നമ്മൾ പുള്ളിയോട് പ്രതീക്ഷിച്ചു. അപ്പോൾ പുള്ളീൻ്റെ അടുത്ത് ചെന്നു നാട്ടിൽ വന്നൊരു സമയത്ത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചപ്പോൾ പുള്ളി വളരെ പോസിറ്റീവായിട്ട് ഇതിനകത്തൊരു നല്ലൊരു ആശയമുണ്ട്, അല്ലെങ്കിൽ ഒരു ഇത് ജനങ്ങളിലെത്തണം എന്ന് ഞാനും ആഗ്രഹിക്കുന്നു എന്ന് പുള്ളി പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഇതിനകത്ത് മെയിൻ ഒരു കഥാപാത്രം ഉണ്ട്, അത് സാറിനെ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ കഥ ഞാൻ പുള്ളിയോട് പറഞ്ഞു. അപ്പോൾ ഈ കഥേൻ്റെ ഒരു മൂല്യം പുള്ളിയോട് പറഞ്ഞു, ഈ കഥയ്ക്കൊരു മൂല്യമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലായിരിക്കാം പുള്ളി അത് സന്തോഷത്തോടെ ചെയ്തു തന്നു.